മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണത്തിന്റെ മര്യാദകളാ നമ്മൾ പറഞ്ഞു വരുന്നത്.
മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണത്തിന്റെ മര്യാദകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
വുളുവോടുകൂടെ നിങ്ങൾ ആഹരിക്കണേ.
വുളുവോടുകൂടെ നിങ്ങൾ ആഹരിക്കണേ.
അതേപോലെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, കൈ കഴുകണേ, ഇരുന്ന് ഭക്ഷണം കഴിക്കണേ.
അതേപോലെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, കൈ കഴുകണേ, ഇരുന്ന് ഭക്ഷണം കഴിക്കണേ.
നിന്ന് വെള്ളം കുടിക്കുന്നവരിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അവൻ രോഗത്തിന്റെ ശിവ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
നിന്ന് വെള്ളം കുടിക്കുന്നവരിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അവൻ രോഗത്തിന്റെ ശിവ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
നിന്ന് വെള്ളം കുടിക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ കിഡ്നി എന്ന അവയവത്തെ കുഴപ്പത്തിലാക്കുകയാണ്.
നിന്ന് വെള്ളം കുടിക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ കിഡ്നി എന്ന അവയവത്തെ കുഴപ്പത്തിലാക്കുകയാണ്.
കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടിപ്പോയി അവസാനം ഡയാലിസിസിന് വിധേയമാകുന്ന അവസ്ഥകളിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സമയം വരെ ഡയാലിസിസ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു.
കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടിപ്പോയി അവസാനം ഡയാലിസിസിന് വിധേയമാകുന്ന അവസ്ഥകളിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സമയം വരെ ഡയാലിസിസ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു.
പിന്നീട് അവർ പറയുന്നു, ഇനി ഡയാലിസിസ് പറ്റൂല, നിങ്ങളുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണം, അത് മാറ്റിവെക്കണം, എങ്കിലേ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്ന് പറയും.
പിന്നീട് അവർ പറയുന്നു, ഇനി ഡയാലിസിസ് പറ്റൂല, നിങ്ങളുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണം, അത് മാറ്റിവെക്കണം, എങ്കിലേ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ സാധിക്കൂ.